തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കൂടുതൽ പേരെ പുറത്താക്കുന്നതിനുള്ള തുഗ്ലക് പരിഷ്കാരവുമായി മോഡി സർക്കാർ. പദ്ധതിയിൽ അംഗങ്ങളായവരുടെ ഹാജർ രേഖപ്പെടുത്താൻ മുഖം തിരിച്ചറിയൽ സംവിധാനം ഏർപ്പെടുത്താനാണ് കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയത്തിന്റെ തീരുമാനം. വ്യാജ തൊഴിൽ കാർഡ് കരസ്ഥമാക്കി വേതനം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കാനും സാമ്പത്തിക തട്ടിപ്പ് ഇല്ലാതാക്കാനുമാണ് നടപടിയെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളുടെയും അവസാന ഫലമെന്ന് പറയുന്നത് തൊഴിലാളികളുടെ പുറത്താക്കൽ മാത്രമാണ്. ആ നിലയിലാണ് പുതിയ നീക്കവും. അടുത്ത സാമ്പത്തിക വർഷം ആദ്യം മുതൽ പദ്ധതി നടപ്പിലാക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുഖം തിരിച്ചറിയൽ സംവിധാനം വഴി ശേഖരിക്കുന്ന വിവരം ആധാറുമായി ബന്ധിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഭരണാധികാരികളോട് സംവിധാനം നടപ്പിലാക്കാൻ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം നിർദ്ദേശിച്ചു കഴിഞ്ഞു. അനധികൃതമായി പണം കൈപ്പറ്റുന്നവരെ തിരിച്ചറിയാനും സാമ്പത്തിക ക്രമക്കേടുകൾ കുറയ്ക്കാനും പദ്ധതി കൂടുതൽ സുതാര്യമാക്കുവാനും അതുവഴി സാധിക്കുമെന്നാണ് ഗ്രാമീണ വികസന മന്ത്രാലയത്തിന്റെ വിശദീകരണം. കേന്ദ്ര സർക്കാരിന്റെ ആപ്പായ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിലും ഈ സംവിധാനം ഏർപ്പെടുത്തും. എന്നാൽ രാജ്യത്തെ വിദൂര മേഖലകൾ തൊഴിലാളികൾക്ക് പുതിയ പരിഷ്കാരം ദോഷകരമാകുമെന്ന ആശങ്ക ഇതിനകം പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ഇന്റർനെറ്റ് സേവനം ലഭ്യമല്ലാത്ത ഇടങ്ങളിലും സാങ്കേതിക തടസ്സങ്ങളും തൊഴിലാളികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. മോഡി സർക്കാർ തൊഴിലുറപ്പ് മേഖലയിൽ നടത്തിയ അശാസ്ത്രീയ പരിഷ്കാരത്തിന്റെ ഭാഗമായി കോടിക്കണക്കിന് പേർ പദ്ധതിയിൽ നിന്ന് പുറത്തായ സാഹചര്യത്തിലാണ് മുഖം തിരിച്ചറിയൽ സംവിധാനം കൂടി കൊണ്ടുവരുന്നത്. ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചും തൊഴിൽ ദിനങ്ങളിൽ കുറവ് വരുത്തിയും പദ്ധതിയെ ഘട്ടം ഘട്ടമായി ഇല്ലായ്മ ചെയ്യാനുള്ള ബി ജെ പി സർക്കാരിന്റെ മറ്റൊരു തന്ത്രമാണ് മുഖം തിരിച്ചറിയൽ സംവിധാനമെന്ന് തൊഴിലാളി സംഘടനകൾ പറഞ്ഞു കഴിഞ്ഞു. സാധാരണ ജനങ്ങൾ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന പദ്ധതിയെ ജനകീയമാക്കുന്നതിന് പകരം ജനവിരുദ്ധ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിച്ച് ജനങ്ങളിൽ നിന്നും അകറ്റുന്ന സമീപനമാണ് മോഡി സർക്കാർ നടത്തി വരുന്നതെന്നും വിമർശനം ശക്തമാണ്. ആപ്ലിക്കേഷൻ അടിസ്ഥാനത്തിൽ ഹാജറും ആധാറുമായി ബന്ധിപ്പിച്ച് വേതന വിതരണവും ഏർപ്പെടുത്തി രണ്ടു വർഷത്തിനിടെ പദ്ധതിയിൽ നിന്ന് പുറത്തായത് എട്ട് കോടിയിലധികം പേരാണ്. കഴിഞ്ഞ ജനുവരിയിൽ കാർഡുള്ള ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി പേരിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനത്തിന് വേതന ലഭ്യതയ്ക്ക് വിഘാതമുണ്ടായെന്നും ഒന്ന് പോയിന്റ് രണ്ട് കോടി തൊഴിലാളികൾ പുറത്തായതെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ വ്യാജ തൊഴിൽ കാർഡുകൾ ഉപയോഗിച്ച് വേതനം കൈപ്പറ്റിയെന്നും മറ്റുമുള്ള ആരോപണം ഉന്നയിച്ച് അഞ്ച് പോയിന്റ് നാല് എട്ട് കോടി പേരുകൾ നീക്കിയതായും ഏഴ് പോയിന്റ് മൂന്ന് നാല് ലക്ഷം വ്യാജ തൊഴിൽ കാർഡുകൾ നശിപ്പിച്ചുവെന്നും മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പാവങ്ങളുടെ അത്താണിയാണ്. പതിനാറ് ലക്ഷത്തിൽ പരം കുടുംബങ്ങളാണ് ഉപജീവനത്തിനായി തൊഴിലുറപ്പിനെ കേരളത്തിൽ ആശ്രയിക്കുന്നത്. ഈ പദ്ധതി ഏറ്റവും നന്നായി നടപ്പാക്കുന്ന സംസ്ഥാനവും കേരളമാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ സംസ്ഥാനവും കേരളമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കിയാണ് കേരളം ഈ നേട്ടം സ്വന്തമാക്കിയത്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനമാണ് കേരളം പൂർത്തിയാക്കിയത്. പഞ്ചായത്തുകൾ നടപ്പാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമസഭകളിൽ ഓഡിറ്റ് ചെയ്യണമെന്നാണ് കേന്ദ്ര വ്യവസ്ഥ. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടത്തുന്ന ഏക സംസ്ഥാനവും കേരളമാണ്. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനവും കേരളമാണ്. ഓണത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും സംസ്ഥാന സർക്കാർ ഉത്സവ ബത്ത പ്രഖ്യാപിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലും നൂറ് പ്രവൃത്തി ദിനങ്ങൾ പൂർത്തിയാക്കി എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഓണം പ്രമാണിച്ച് ആയിരം രൂപ ഉത്സവ ബത്തയായി നൽകിയ സർക്കാരാണ് കേരളത്തിലേത്. കേന്ദ്രം തൊള്ളായിരത്തി അൻപത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ അംഗീകരിച്ചപ്പോൾ കേരളം സൃഷ്ടിച്ചത് തൊള്ളായിരത്തി അറുപത്തഞ്ച് പോയിന്റ് ആറ് ലക്ഷം തൊഴിൽ ദിനങ്ങളാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ.